മൂവാറ്റുപുഴ SUKH JEEVAN nature centre ഉണ്ടാക്കുന്ന ഷുഗർ റിവേഴ്സ് ഫുഡായിട്ടുള്ള നേച്ചർ ഹെൽത്ത് മിക്സിന്റെ ഉപയോഗക്രമങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. മരുന്നില്ലെങ്കിലും രോഗം പഥ്യം കൊണ്ട് ശമിച്ചിടും, പഥ്യമില്ലെങ്കിൽ മാറില്ല നൂറ് നൂറ് ഔഷധങ്ങളാലെന്ന് പറയും. രോഗങ്ങളെ നമുക്ക് മരുന്നുകൊണ്ട് മാത്രം മാറ്റാൻ സാധ്യമല്ല. ശരിയായ പഥ്യം, ശരിയായ ആഹാരക്രമവും വ്യായാമവും പഠിച്ച് പരിശീലിച്ചില്ലെങ്കിൽ നൂറ് നൂറ് ഏതൊക്കെ മരുന്ന് കഴിച്ചാലും പ്രമേഹമുള്ള രോഗങ്ങൾ മാറാൻ പോകുന്നില്ല. ഇത് അയ്യായിരം കൊല്ലം എഴുതി വെച്ചിരുന്ന കാര്യമാണ്. ഇന്നും ഇന്നലെ എഴുതി വെച്ചിട്ടുള്ള ഞാനുണ്ടാക്കിയ ശ്ലോകവും അല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ആഹാര കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ പദ്യങ്ങൾ പാലിക്കണം നിങ്ങൾ. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് ഷുഗറിനെ കുറയ്ക്കാനോ നമുക്ക് നിയന്ത്രിക്കാനോ സാധിക്കും. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് എടുക്കേണ്ടത് ഒരു ഒരു എൺപത് ഗ്രാമോ തൊണ്ണൂറ് ഗ്രാമോ നിങ്ങൾക്ക് നിങ്ങളുടെ വയറിന്റെ കപ്പാസിറ്റി അനുസരിച്ച് ധാന്യം എടുക്കുക. ഒരു മാക്സിമം തൊണ്ണൂറ് ഗ്രാമിലായിരിക്കും നല്ലത്. അതെടുത്ത് ആദ്യം ഒന്ന് കഴുകി കളയുക. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഇത് കുതിർക്കാൻ വെക്കുക. രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർക്കുക. ഇനി കുതിർത്തില്ല വെച്ചുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. കുതിർത്ത് കഴിഞ്ഞാൽ ഗ്യാസ് ലാഭിക്കാൻ പറ്റും, പെട്ടെന്ന് വെന്ത് കിട്ടും, ടേസ്റ്റ് കൂടുതലുണ്ടാവും, ക്വാളിറ്റിയും കൂടും. ഈ കഞ്ഞി വാങ്ങി വെച്ചതിന് ശേഷം അത് വേവിക്കുമ്പോൾ ചിലപ്പോൾ കുക്കറിൽ, പ്രഷർ കുക്കർ പരമാവധി ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഉപയോഗിച്ചുകൊണ്ട് ദോഷം ഒന്നും ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമല്ല പറഞ്ഞത്. കാരണം ഈ നാച്ചുറലായിട്ടുള്ള ഒരു പ്രഷറിൽ വേവുക നല്ലത്. അപ്പോൾ ഈ കൂടുതൽ വൈറ്റമിൻസ് ഒന്നും അബ്സോർവ് ചെയ്ത് പോകാതിരിക്കും. ടെമ്പറേച്ചർ കൂടി കഴിഞ്ഞാൽ പലതും ഇതിന്റെ നഷ്ടപ്പെട്ടു പോകും. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ള സാധനം. മിനറൽസ് പോകില്ല, വൈറ്റമിൻസ് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് സാധാരണ ടെമ്പറേച്ചറിൽ വേവിക്കുകയാണ് നല്ലത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഗ്യാസിനോ കറണ്ടിനൊക്കെ വിഷമമാണെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേവിച്ച് ഇത് ഓഫ് ചെയ്തതിന് ശേഷം, തീ അണച്ചതിന് ശേഷം അതിനകത്ത് കുറച്ച് തേങ്ങ ചിരകി ചിരണ്ടി അരച്ച് ചേർക്കുക. കോക്കനട്ട് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനും നല്ലതാണ്, അതിന് കൊഴുപ്പ് കൂടാനും നല്ലതാണ്, അതിൻ്റെ ക്വാളിറ്റി കൂടാനും നല്ലതാണ്. ഒരു സമീകൃത ആഹാരമായിട്ട് വരാൻ നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തേങ്ങ തേങ്ങ ഇഷ്ടമുള്ളവരാണ്, ഇഷ്ടമല്ലാത്തവരാണ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല. പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമോ ഇരുപത്തഞ്ച് ഗ്രാമോ മുപ്പത് ഗ്രാമോ നിങ്ങൾ ഇഷ്ടം പോലെ ചേർക്കാം അതിനകത്ത്. അത് കൂടാതെ പിന്നെ നമുക്ക് ചെയ്യാവുന്നത് സ്വല്പം ഗീ, നെയ്യ് ചേർക്കും. നല്ല നെയ്യ് വേണം. നല്ല നെയ്യ് എന്ന് പറഞ്ഞാൽ വില കൂടിയ നെയ്യല്ല. നമുക്ക് ഈ പാല് തൈരാക്കി മാറ്റി അത് കടഞ്ഞെടുക്കുന്ന നെയ്യ്, ഫെർമെന്റേഷൻ നിറ നെയ്യ്, ആ നെയ്യാണ് എ ടു നെയ്യ് എന്ന് പറയും. അല്ലെങ്കിൽ മാളിൽ പോയാൽ നിങ്ങൾക്ക് എ ടു നെയ്യ് മേടിക്കാൻ കിട്ടും. ആ കുപ്പിയുടെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും എ ടു എന്ന് എഴുതിയിട്ടുണ്ടാവും. ആ നെയ്യ് ഒരു കാൽ സ്പൂണോ അര സ്പൂണോ ഒരു സ്പൂണോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. ഒരു തുള്ളിയെങ്കിലും ചേർക്കുന്നത് നല്ലതാണ്, ഏറ്റവും കുറഞ്ഞത്.
കാരണം നെയ്യ് പലപ്പോഴും നമ്മളുടെ ഈ നാഡീ വ്യവസ്ഥയെ ബൂസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. പ്രമേഹമുള്ള ഒരുപാട് പേർക്ക് പെരുപ്പ്, നാഡീ രോഗങ്ങൾ ഉണ്ടാവേണ്ട, നാഡി ഞരമ്പുകളെയും നാഡികളെയും ന്യൂറോപ്പതി ബാധിക്കുന്നുണ്ട്. അത് തടയാൻ നെയ്യ് നല്ലതാണ്. അതുപോലെ സെക്സിന്റെ പ്രശ്നമൊക്കെ മാറ്റാൻ നല്ലതാണ്. എന്നിട്ടിത് ഇളക്കി നിങ്ങൾക്ക് ചെറു ചൂടോടെ കഴിക്കാം. രാവിലെ വെച്ച സാധനം വൈകിട്ട് കഴിക്കരുത്. രാവിലെ വെച്ച സാധനം ഉച്ച വരെ കഴിക്കാവുള്ളൂ. ഉച്ചയ്ക്ക് വെച്ച വൈകിട്ട് കഴിക്കാവുള്ളൂ. ഒരു മൂന്നോ നാലോ മണിക്കൂറിനകം ഈ സാധനം കഴിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ നെയ്യ് തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കേടായി പോകും കൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ കറികളോട് കഴിക്കുക. ചോറിൽ പാതി കഞ്ഞിയിൽ പാതി കറി എന്നുള്ളതാണ് മുദ്രാവാക്യമാണ്. പ്രമേഹമുള്ളവരുടെ മുദ്രാവാക്യമാണ്. എപ്പോ കഞ്ഞി കുടിച്ചാലോ ചോറുണ്ടാലോ ധാന്യം കഴിച്ചാലും പകുതി പച്ചക്കറി ആയിരിക്കണം. കഞ്ഞിയിൽ പാതി കറി. അവിയലോ തോരനോ മെഴുക്കുവരട്ടോ എരിശ്ശേരി ഏത് കറിയും വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനിയിപ്പോ മുട്ടയോ മീനോ ഉപയോഗിക്കണമെങ്കിൽ ഞാൻ തടയണമെന്നില്ല. ആവുന്നത്ര സസ്യഭക്ഷണമാണ് നമ്മളെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് എന്ന് മാത്രം. അച്ചാർ ഉപയോഗിക്കരുത്. അങ്ങനെ ഇത് ഒരു നേരോ രണ്ടു നേരോ നിങ്ങൾക്ക് ആഹാരമാക്കി മാറ്റാം. രണ്ടാമത് പിന്നെ നമ്മൾ ഇതിനെ സഹായിക്കുന്ന, നമ്മൾ ഈ ഷുഗർ സഹായിക്കുന്ന ഘടകം കൂടി പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ ഒരു അരമണിക്കൂർ നേരം വെയിൽ കൊള്ളണം നല്ലതാണ്. കാരണം പ്രമേഹമുള്ള മിക്കവാറും പേർക്ക് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്. വിറ്റാമിൻ ഡി കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ പാൻക്രിയാസിന്റെ ബൂസ്റ്റിംഗ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ രാവിലെയോ വൈകിട്ടോ അരമണിക്കൂർ നേരം ഇളം വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു പത്ത് മിനിറ്റ് നേരം വെയിൽ കൊള്ളുക. അത് ദിവസവും ചെയ്താൽ അത്രയും നല്ലതാണ്. അതുപോലെ കുളിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ ഒരു നനഞ്ഞ തോർത്ത്, തല തോർത്ത് നനഞ്ഞ തോർത്ത് നീളത്തിൽ രണ്ടാക്കി മടക്കിയിട്ട് നമ്മുടെ പൊക്കിളിന്റെ ഭാഗത്തൊട്ട് കീഴ്പോട്ടായിട്ട് ഇങ്ങനെ അരയിൽ വയറിൽ ചുറ്റണ നല്ലതാണ്. ഉള്ളിലെ അസിഡിറ്റി കുറയാൻ നല്ലതാണ്. ഗ്യാസിന്റെ പ്രശ്നം കുറയാൻ നല്ലതാണ്. ചിലർക്ക് ഈ ആഹാരം കഴിയുമ്പോൾ ഗ്യാസിന്റെ പ്രശ്നം വരും. ആഹാരത്തിലൊക്കെ മാറ്റം വരുമ്പോൾ ഗ്യാസിന്റെ പ്രശ്നം, പുളിച്ചു കേട്ടത് ചെയ്തിട്ട് അങ്ങനത്തെ പ്രശ്നം കുറയാൻ നല്ലതാണ്. വെറുതെ ചുറ്റി വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ കഴിയുമ്പോൾ നിങ്ങൾക്ക് അഴിച്ച് കളയാതെ. അത് അരയിലും ചുറ്റിയിരുന്നാൽ നിങ്ങൾക്ക് പണിയൊക്കെ ചെയ്യാം. അതിന് വേണ്ടി നിങ്ങൾ വെറുതെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് അരയിലിരുന്നോളും. മുകളിൽ വേണ്ടി നിങ്ങൾക്ക് ഉണങ്ങിയ മുണ്ട് കൊടുക്കാം. എന്നിട്ട് വീട്ടിലെ പണിയൊക്കെ ചെയ്യാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അഴിച്ച് കളഞ്ഞാൽ മതി. ഈ നടുവേനോ നീർക്കെട്ടോ കൊണ്ടുവരാൻ ഒറ്റയടിക്ക് അരമണിക്കൂർ വേണ്ട. പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ് അങ്ങനെ പതുക്കെ പതുക്കെ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നാൽ മതി. അങ്ങനെ രാവിലെയും വൈകിട്ടും ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ അസിഡിറ്റി കൂടുതലായിരിക്കും പ്രമേഹമുള്ളവർക്ക്. കാരണം നമ്മൾ ഗുളികയും മരുന്ന് കഴിക്കണമുണ്ട്. നമ്മൾ പ്രഷറിന് മരുന്ന് കഴിക്കേണ്ടാവും, കൊളസ്ട്രോളിന് പല മരുന്നുകൾ ഉപയോഗിക്കേണ്ടാവുമല്ലോ. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടി രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് കുക്കുംബറിന്റെ നീരോ കുമ്പളങ്ങ നീരോ വാഴപ്പിണ്ടി നീരോ ഏതെങ്കിലും വെജിറ്റബിൾസിന്റെ ജ്യൂസ് ഒരു ഗ്ലാസ് രാവിലെയും വൈകിട്ടും കഴിച്ചു കഴിഞ്ഞാൽ ഇത് കുറയാൻ നല്ലതാണ്. അസിഡിറ്റി കുറയാൻ നല്ലതാണ്. പിന്നെ ദിവസം നമ്മൾ ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളവും കുടിക്കണം. ആവശ്യത്തിന് വെള്ളം പല തവണയായിട്ട് രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അങ്ങനെ ഒരു ഡയറ്റിലേക്ക് വന്നാൽ പിന്നെ കുറച്ച് വ്യായാമവും ചെയ്യണം.
നമ്മളുടെ ഒരു കോഴ്സുണ്ട്, SUKH JEEVAN nature സെന്ററിന്റെ ഓൺലൈൻ കോഴ്സുണ്ട്. ദിവസം രാവിലെയും വൈകിട്ടും ഉണ്ട്. രാവിലെ അഞ്ചര തൊട്ട് ആറര വരെ ഉണ്ട്, രാത്രി ഏഴര തൊട്ട് എട്ടര വരെ ഉണ്ട്. രണ്ട് ബാച്ച് ക്ലാസ് നടക്കുന്നുണ്ട്. അവിടെ ഇതിന് വിശദമായിട്ട് പലതരം ഡയറ്റുകളെ കുറിച്ച് പഠിപ്പിക്കും, വ്യായാമങ്ങളെ കുറിച്ച് പഠിപ്പിക്കും, ബ്രീത്തിങ് എക്സസൈസ് പഠിപ്പിക്കും. അനവധി മരുന്നുകളുണ്ട് നമുക്ക് സഹായിക്കണം. ആ മരുന്നുകളൊക്കെ പറഞ്ഞു തരും. പിന്നെ ടെൻഷൻ കുറയ്ക്കാനുള്ള ചില മെഡിറ്റേഷനെ പഠിപ്പിക്കും. അങ്ങനെ സമഗ്രമായ ക്ലാസ് നമ്മുടെ ഉണ്ട്. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പഠിക്കാൻ സാധിക്കും. നമ്മുടെ ഷുഗറിനൊക്കെ നമുക്ക് കുറച്ചു കൊണ്ടുവരാനും മാറ്റാനും ഒരു പക്ഷം മരുന്നില്ലാതെ ജീവിക്കാനും സാധിക്കും. അപ്പൊ ഇത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ഫലപ്രദമായിട്ട് ജീവിതത്തിൽ പകർത്തണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ അത് രാവിലെ വെച്ച കഞ്ഞി വൈകുന്നേരം ഉപയോഗിക്കരുത്. ചെറിയ ചൂടോടെ ഉപയോഗിക്കാം. രാവിലെ വെച്ചാൽ ഉച്ച വരെ അങ്ങനെ ഉപയോഗിക്കാം, ഉച്ചയ്ക്ക് വെച്ച് വൈകിട്ട് വരെ ഉപയോഗിക്കാം. വൈകിട്ട് രാത്രി ആവുന്നവർ വച്ചേക്കേണ്ടിരിക്കരുത്. അതുപോലെ അത്താഴം കുറച്ചുകൂടി നേരത്തെ കഴിക്കണം. അച്ഛാ അത്താഴം പരമാവധി നേരത്തെ കഴിക്കുക. നിങ്ങൾക്ക് ആറു മണിക്കോ ഏഴ് മണിക്കോ എപ്പോഴാണ് കഴിക്കാൻ പറ്റും കഴിക്കുമ്പം ദഹിച്ചിരിക്കണം. ഇതുപോലെ രാവിലെ വൈകിട്ടൊന്നും ഇഷ്ടംപോലെ കഴിക്കാം, ഏത് സമയം വേണമെങ്കിലും കഴിക്കാം. അതുപോലെ കഞ്ഞി മാത്രമല്ല, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചു കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കാം. അതുപോലെ പൊടിച്ചു കഴിഞ്ഞ് കലക്കി വെച്ചാൽ അപ്പം പോലെ ഉണ്ടാക്കി കഴിക്കാം. ഇത് കുതിർത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അടുപ്പത്തിട്ട് വേണമെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാം. പലതരത്തിൽ കഴിക്കാവുന്ന ഒരു ഫുഡാണത്. പിന്നെ ഇതിന്റെ പൗഡർ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഇതിന്റെ പൗഡർ കിട്ടുന്ന പൗഡർ കിട്ടിയാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനത്തെ സാധനം നമുക്ക് കിട്ടും, അവൈലബിൾ ആണ്. ഒരു കാര്യം കൂടി ചെയ്യേണ്ടത്, ഇത് സാധനം നമ്മൾ മൂന്ന് കിലോ ഒരു കിലോ നമുക്ക് പുറത്ത് വയ്ക്കുക. മൂന്ന് കിലോ മേടിച്ചാൽ രണ്ട് കിലോ ഫ്രിഡ്ജിൽ വെക്കുക. കാരണം ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തതല്ല. ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വേറെ പൊടികൾ വിഷങ്ങളൊന്നും ചേർത്തിട്ടില്ല. സോഡിയം ബെൻസോയിക്ക് ഒന്നും ആന്റി ഫംഗലോ ആന്റി വേറെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളിത് മൂന്ന് കിലോ മേടിച്ച് രണ്ട് കിലോ ഫ്രിഡ്ജിൽ വെക്കുക, ഒരു കിലോ പൊട്ടിച്ച് ഉപയോഗിക്കുക, അതിനുശേഷം അടുത്തെടുത്ത് പൊട്ടിക്കുക. ഇത്രയും കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഷുഗർ റിവേഴ്സ് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ കൂടുതൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ.